ആദ്യം കണ്ടന്റ്
ഇപ്പൊ ഞാൻ ഓടിച്ചോണ്ടിരിക്കുന്നു.
ഇപ്പൊ ഇവരാണ് എന്നെ ഓടിച്ചോണ്ടിരിക്കുന്നത്.
അല്ല, ഞാനിപ്പം
അത് ഞങ്ങൾ വല്ല ആയിരിക്കണം, ഒന്നെങ്കിൽ ഉത്തരത്തെ കെട്ടിത്തൂങ്ങി ചത്താൻ, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ശരീരത്തിനെയും എൻ്റെ എൻ്റെ മുഖത്തെയും ഞാൻ മാനിക്കുന്നു, ഞാൻ ആസ്വദിക്കുന്നു എൻ്റെ മുഖം.
നിങ്ങൾ തമ്മിലുള്ള കോമ്പോ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ടല്ലോ. അതിന്റെ രഹസ്യം രഹസ്യം എന്താണ്?
തീർച്ചയായിട്ടും അതിന്റെ രഹസ്യം ഒരു ബോണ്ടുണ്ട്, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, അങ്ങനെ പോകുന്നു, നല്ല രീതിയിൽ പോകുന്നു.
അതൊന്നുമില്ല, നമ്മൾ അണ്ടർസ്റ്റാൻഡിങ്, ആ നല്ല അണ്ടർസ്റ്റാൻഡിങ് ഇതാണ്ട് പോകുന്നു.
ഫാമിലി ആണെങ്കിലും നല്ല സപ്പോർട്ടാണ്. അതാണ് ഏറ്റവും മെയിൻ കാര്യം. ഈ നെഗറ്റീവ് പറയുന്നവരുടെ കാര്യം പോലെ അവർ പറയുന്നതല്ലല്ലോ സത്യം. ഇവരുടെ ഫാമിലി ആണേലും അമ്മു ആണേലും വൈഫാണേലും നല്ല സപ്പോർട്ടാണ് എപ്പോഴും എനിക്കും പ്രതീക്ഷയും അഭിനയിക്കാൻ. അപ്പം നല്ല രീതിയിൽ അങ്ങനെയാണ് വർക്ക്.
ഇല്ല,
നിങ്ങൾ പുതിയ എന്തെങ്കിലും പ്രൊജക്ട്സ് വന്നിട്ടുണ്ടോ ഇതല്ലാതെ? ഏതെങ്കിലും?
പുതിയ പ്രൊജക്ട് ഇപ്പൊ മൂവിയാണ്. ഇപ്പൊ മൂവിയിൽ കണ്ടിന്യൂ കണ്ടിന്യൂസ് ആയിട്ട് വേഷമുണ്ട്. ഇപ്പോൾ നല്ലൊരു റോളാണ് അതിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ആ കോംബോ ആയിട്ട് നല്ല നല്ലൊരു എന്താ പറയുക, ഒരുപാട് വലിയ വലിയ ആർട്ടിസ്റ്റുകളും എല്ലാം വരുന്നുണ്ട്.
അത് നമ്മൾ കോംബോയാണ്, അത് കോംബോയാണ്.
ഷായി ചേട്ടനുണ്ട്, അതുപോലെ തന്നെ ഉപ്പുമുളകത്തെ നീ ചേച്ചി എന്താ ആ ഉപ്പ് ആ ആ ചേച്ചിയുണ്ട്.
ആ നിഷ സാരംഗി ചേച്ചി, നിഷ നിഷ
പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റാണ്, ഒരുപാട് ഒരുപാട് വലിയ വലിയ ആർട്ടിസ്റ്റുകളെല്ലാവരും വരുന്നൊരു ഫിലിമിൽ ചാൻസ് കിട്ടിയത് നല്ലൊരു ഭാഗ്യം. അതാണ് പുതിയ പ്രൊജക്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ ഇന്നലെ ഒരു മൂവിയുടെ പൂജയായിരുന്നു, അതിലും നല്ല ക്യാരക്ടറാണ്.
പൂജയാണ്, അതിലും നല്ലൊരു ക്യാരക്ടർ, അതിലും ഞങ്ങൾ കോംബോ.
ആ ഒരു നല്ലൊരു മൂവിയായിരുന്നു. അതിന് കിട്ടിയിട്ടുണ്ട്.
നമ്മൾ പൂജയ്ക്ക് പോയത് മൂവിയിൽ നമ്മൾ അഭിനയിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ പോയത്. ഭയങ്കര സന്തോഷം. കാരണം ഒരുപാട് നമ്മൾ എന്താ പറയാ നെഗറ്റീവ്സ് പകുതി കുറച്ച് ഉണ്ടെങ്കിലും അതിലുപരി അതിലും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല ആളുകളാണ് കൂടുതലുള്ളത്. അത് സത്യം പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമാണ്. നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ സ്നേഹത്തിനും നന്ദി. ഇനി മുന്നോട്ടുള്ള ഞങ്ങളുടെ ലൈഫിലെ ഓരോ എന്താ പറയുക മേഖലയിലും ഞങ്ങളുടെ ഓരോ പ്ലാറ്റ്ഫോമിലും നിങ്ങൾ ഈ സ്നേഹിക്കുന്ന എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും പ്രതീക്ഷിക്കുന്നു.
കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്നത്
എല്ലാവരോടും ഒരുപാട് നന്ദി. വീണ്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെപ്പോലുള്ള സാധാരണ വളർന്നു വരുന്ന കലാകാരന്മാരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. നല്ല മനസ്സുള്ള മനസ്സിന്റെ ഉടമകളാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള നല്ല മനസ്സുകൊണ്ട് ഉണ്ടാകുന്ന നല്ല കാര്യങ്ങളാണ് നമുക്ക് കമന്റായിട്ട് നല്ല മനുഷ്യർ തരുന്നത്. ബാക്കിയുള്ളവരുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എല്ലാവരോടും നന്ദി. ഓരോ ഞാൻ എന്നും പറയുന്ന പോലെ ഓരോ നെഗറ്റീവ്സും പോസിറ്റീവ്സും എല്ലാം ഓരോന്നും നമ്മൾ എന്തായാലും നമ്മൾ റിജക്ട് ചെയ്യുന്നില്ല, എല്ലാം സ്വീകരിക്കുന്നു. എല്ലാവരോടും സപ്പോർട്ട് ഉണ്ടാകും.
പ്രതീഷ് രേണുവിന്റെ ഈ വളർച്ചയെ എങ്ങനെ നോക്കി കാണുന്നത്?
ഏജൻസി സത്യം പറഞ്ഞാൽ നമ്മൾ ഞാൻ മുമ്പ് ഒരു ഇൻഫ്ലുവൻസ് ആയിട്ട് കാരണം ഒരുപാട് ടിക്ടോക്ക് അതുപോലെ തന്നെ മ്യൂസിക്കൽ വീഡിയോ അത് പെട്ടെന്ന് നമുക്കൊരാളെ അറിയ അറിയണമെങ്കിൽ ഭയങ്കര പാടാണ് ഈ ഒരു സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ. ചേച്ചി ശരിക്കും പറയുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ ചേച്ചി പെട്ടെന്ന് വളർച്ച തന്നെ പെട്ടെന്നായിരുന്നു, അത്രമാത്രം ക്ലിക്കായി. പിന്നെ ആള് അതിനനുസരിച്ചുള്ള ആദ്യമൊക്കെ ഭയങ്കര സൈലന്റ് ആയിരുന്നെങ്കിലും പിന്നെ അല്ലേ ലാസ്റ്റ് സുചേട്ടനായിട്ട് മറ്റേ അതിൽ ഫ്ലവേഴ്സ് വന്ന സമയത്ത് ഭയങ്കര സൈലന്റ് ആയിരുന്നു. ആ വീഡിയോസ് എനിക്ക് തോന്നുന്നു ഭയങ്കര ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു ആ വീഡിയോ.
അത് ഡെലിവറിക്ക് ശേഷമുള്ള വീഡിയോ ആണ്. അതെ അതെ.
ഭയങ്കര സൈലന്റ് ആയിട്ട് ഒരു നാടൻ പെൺകുട്ടി ആ ഒരു ലെവലിലായിരുന്നു വന്നു. അതിനുശേഷം പിന്നെ പെട്ടെന്ന് ഒരു അപ്ഗ്രേഡ് വന്നു, ആള് മൊത്തത്തിൽ നല്ല സ്ട്രോങ് ആയി ഒരു അയൺ ലേഡി ലെവൽ അല്ലേ?
അല്ല അല്ല പ്രതീക്ഷ, അത് അത് സംബന്ധിച്ച് നമുക്ക് ലൈഫിൽ ഒരു പ്രശ്നം അല്ലെങ്കിൽ നമുക്കൊരിത് വരുമ്പോഴാണ് നമ്മളുടെ ഉള്ളിലെ ആ ഒരു എന്താ പറയാ, ഇപ്പൊ നമ്മൾ ഞാനിപ്പോ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്ന എന്നെ പോലെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഓരോ പെണ്ണുങ്ങൾ ഓരോ സ്ത്രീകൾക്കും ഉള്ളിൽ തന്നെ ഒരു ധൈര്യം അപ്പം വന്നിരിക്കും.
അല്ല ഒരു അല്ല ഞാൻ ചേച്ചിനെ കണ്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ സുധിച്ചേട്ടൻ ഉള്ള മുമ്പില്ലേ, പറഞ്ഞാ ചേച്ചി സുചേട്ടൻ ഉള്ള സമയത്ത് ആ, ചേച്ചി ഭയങ്കര സൈലന്റും ഭയങ്കര മോഡേൺ അല്ലാണ്ട് ഒരു ട്രഡീഷണൽ ലെവലായിരുന്നു.
ചേട്ടാ ഉള്ള സമയത്ത് ഇല്ല, അങ്ങനെയല്ല.
അല്ല അല്ല അതിന് ശേഷം ചേച്ചി ഭയങ്കര ബോൾഡായി. കാരണം ലൈഫ് കറക്റ്റ് എങ്ങനെ കൊണ്ടുപോകണം, ഒരു ഫാമിലി എങ്ങനെ കൊണ്ടുപോകണം എന്നൊക്കെ പെട്ടെന്ന് പ- പെട്ടെന്ന് മനസ്സിലാക്കി മുമ്പത്തെ കാട്ടിക്ക്.
അല്ല പ്രതീക്ഷ, ഞാൻ അന്ന് നാടൻ രീതിയൊന്നും അല്ലായിരുന്നു. അതന്ന് ഞാൻ ആ സ്റ്റാർ മാജിക്കിൽ പോയപ്പോഴത്തേന് സുധിച്ചേട്ടൻ തന്നെ എടുത്തു തന്ന ഡ്രസ് എടുത്തു തന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെന്ന് എനിക്കിഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ഞാൻ എടുത്തു. അങ്ങനെ നാടൻ രീതി, അല്ലാതെ മോഡേൺ രീതിയിൽ ആളുടെ കൂടെ പോകുമ്പോഴൊക്കെ ഞാൻ ഡ്രസ്സ് ചെയ്യാറുണ്ട്.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞു, ഇപ്പൊ ഈ ഇത്രയും ഈ ഒരു എന്താ പറയുക, ബോൾഡ് ഇല്ലേ, ഒരു ബോൾഡ്.
ആ ബോൾ അതാ ഞാൻ പറഞ്ഞു വന്നേ പ്രതീക്ഷ, ഭർത്താക്കന്മാർ അല്ലെങ്കിൽ തുണ, ആരും തുണയില്ലാത്ത ഒരു സ്ത്രീക്ക് അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു ഒരു ബോൾഡ്നെസ് വന്നിരിക്കും.
ആ ആ ഉം.
അനുഭവമാണ് അവരെ ഇങ്ങനെ ആക്കുന്നത്, അല്ലാതെ ഇങ്ങനെ ആകണമെന്ന് പറഞ്ഞ് വരുന്നതല്ല. ഉള്ളിലൊരു എന്താ പറയാ, ആരുമില്ല, എല്ലാവരും അല്ലെങ്കിൽ കാണുന്നവരെല്ലാം ഇങ്ങനെ നെഗറ്റീവ് അല്ലെങ്കിൽ, പക്ഷെ നമ്മുടെ ഉള്ളിലൊരു ബോണ്ട് ബോൾഡ്നെസ് അത് വന്നിരിക്കും. സ്വയമേ വരുന്ന ഒരു സംഭവം തന്നെയാണ്.
അങ്ങനെ
അല്ലെങ്കിൽ നമ്മൾ തീർന്ന്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ പണിയും ഇതൊക്കെ ഇത്രയും കേട്ടെങ്കിൽ എൻ്റെ സ്ഥാനത്ത് ഞാൻ ഒരുപാട് പേരുടെ മെസ്സേജ് കണ്ടിട്ടുണ്ട്, ചേച്ചിയുടെ സ്ഥാനത്ത് ഞങ്ങൾ വല്ലതും ആയിരിക്കണം, ഒന്നെങ്കിൽ ഉത്തരത്തെ കെട്ടിത്തൂങ്ങി ചത്തേനെ, അല്ലെങ്കിൽ പണി നിർത്തി വീട്ടിൽ ഇരുന്നേനെ. ഏഹ് തെണ്ടിയാണല്ലോ ഞങ്ങൾ, അതായത് ജോലിയൊന്നും കിട്ടിയില്ലെങ്കിൽ ഞങ്ങളിങ്ങനെ പൈസ തരുമോന്ന് ചോദിച്ചാണ് ജീവിച്ചേനെ. ചേച്ചിയായിട്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നു. എന്തൊക്കെ കേൾക്കുന്നു ചേച്ചി. ഞാൻ ചേച്ചി ചേച്ചി കേട്ടതുപോലെ എന്നോട് കഴിഞ്ഞ ദിവസം ഒരു എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ചേച്ചി കേട്ടതുപോലെ കേരളത്തിൽ എനിക്ക് തോന്നുന്നില്ല ഒരു പെണ്ണുങ്ങളും ഭർത്താവ് മരിച്ച ഒരു പെണ്ണുങ്ങളും കേട്ടു.
ആ ഇല്ല ഇല്ല, കറക്റ്റാ കറക്റ്റാ.
കാരണം എന്നെ സംബന്ധിച്ച് ഇവർ ഈ പറയുന്നത് വെക്കുമ്പം ഞാൻ ഓർക്കുന്നത്, അതായത് ഞാൻ സുധിച്ചേട്ടനെ കൊന്നിട്ട് ജയിലിൽ പോയി ശിക്ഷ കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന പരോളിലിറങ്ങിയ ഒരു കുറ്റവാളി, ആ കുറ്റവാളി റീൽസ് ചെയ്യുന്നു, അതുപോലാണ് എല്ലാവരുടെയും പ്രതികരണം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഞാൻ ചേട്ടൻ എൻ്റെ ഭർത്താവിനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയി, ജയിലിൽ പോയിട്ട് ഞാൻ ശിക്ഷാവിധി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് ഞാൻ റീല് ചെയ്യുന്നു. അങ്ങനെ ഒരു പ്രതികരണമാണ് ഈ നെഗറ്റീവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ആൾ ആക്സിഡന്റിലാണ് മരിച്ചത്. തലേന്ന് വരെ എൻ്റെ കൂടെ ഉറങ്ങി എഴുന്നേറ്റ് പോയ ആളാണ്. എനിക്ക് തോന്നുന്നില്ല എന്നെ പോലെ ആരും മറ്റുള്ളവർ ആർക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ, എല്ലാവരും പിടിച്ചു നിൽക്കുന്നു. എനിക്ക് ഒരുപാട് ഇൻസ്റ്റയിൽ മെസ്സേജ് വരാറുണ്ട്, ഞങ്ങൾക്കും കൂടെയാണ് ചേച്ചി മാതൃകയായിട്ട് പറയുന്നത്. ഞങ്ങൾക്ക് ഹസ്ബൻഡ് ഇല്ല, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നൊക്കെ ചേച്ചിയെ പിന്നെ സുധിച്ചേട്ടനെ ലോകത്തുള്ള മലയാളികൾക്ക് അറിയാവുന്നത് കൊണ്ട് ചേച്ചി എല്ലാവരും അറിയുന്നു. സോ അതുകൊണ്ട് ചേച്ചിനെ അറിയാത്തവർ വരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും അറിയില്ല ചേച്ചിനെ പറ്റി. ചേച്ചിനെ പറ്റി കുറച്ചെങ്കിലും അറിയാവുന്നവർ ഞങ്ങൾ ആരും കുറ്റപ്പെടുത്തത്തില്ല. പക്ഷേ ഞങ്ങൾക്കും കൂടെ പറയാനുള്ളതാണ് ചേച്ചി ഓരോ വേദിയിലും വന്ന് ഞങ്ങൾക്ക് വേണ്ടിയാണ് ചേച്ചി സംസാരിക്കുന്നത്, ഞങ്ങൾ ഞങ്ങളെ പ്രതിനിധീകരിച്ചാണ് ചേച്ചി സംസാരിക്കുന്നത്.
ഞാൻ
ഒരുപാട് ഭർത്താക്കന്മാർ ഉപേക്ഷിച്ചവരുണ്ട്, അതുപോലെ എന്നാ മരിച്ചു പോയവരുണ്ട്. അപ്പൊ ഞാൻ അവരോടൊക്കെ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക. മറ്റുള്ളവർ പറയുന്ന ഒന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേ വേണ്ട. നിങ്ങളുടെ ലൈഫ് നിങ്ങളാണ് നോക്കേണ്ടത്, നിങ്ങൾ മുന്നോട്ട് പോവുക. നമ്മളെ വിട്ട് വാങ്ങിയവരുടെ ആത്മാവ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്, അവരുടെ അനുഗ്രഹം ഉണ്ടാവും എന്നാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത് അവരോട്.
രേണുവിനെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിച്ച അല്ലെങ്കിൽ റിയാക്ട് ചെയ്യിപ്പിച്ചിട്ട് ഒരു മെസ്സേജ് എന്തായിരിക്കും? ഈ കമന്റ്സ്.
ഒരുപാടുണ്ട്. പിന്നെ ഞാൻ ഞാൻ പറയത്തില്ല, ബോഡി ഷേമിങ് എന്നെ ഒരിക്കലും ദുഃഖിപ്പിക്കുന്നില്ല. കാരണം എന്നെ നേരിട്ട് കാണുന്ന ഓരോരുത്തരും എന്നെ ഇന്ന് വരെ ഒരു ബോഡി ഷേമിങ്ങും നടത്തിയിട്ടില്ല. ആ ചേച്ചി നല്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള കോൺഫിഡൻസ്, ഞാൻ അത്യാവശ്യം നല്ലതാണ്. പറഞ്ഞ വലിയ ലോകസുന്ദരി അല്ലെങ്കിലും ഞാൻ എന്നെ എൻ്റെ എൻ്റെ ശരീരത്തിനെയും എൻ്റെ എൻ്റെ മുഖത്തെയും ഞാൻ മാനിക്കുന്നു, ഞാൻ ആസ്വദിക്കുന്നു എൻ്റെ മുഖം. കാരണം എനിക്ക് എനിക്കറിയാം എനിക്ക് ആവശ്യത്തിന്. പക്ഷെ മറ്റുള്ളവർ പല്ലിയായിട്ടും എലിയായിട്ടും ഒക്കെ എൻ്റെ അടുത്ത് കാണ പറഞ്ഞോട്ടെ, പക്ഷെ അതൊക്കെ എനിക്ക് സന്തോഷം.
അത് ഓരോരുത്തർ കാണുന്ന രീതി.
ഡാകിനി അമ്മൂമ്മ, ഞാൻ സത്യം പറഞ്ഞാൽ അതൊക്കെ സന്തോഷിക്കാറേ ഉള്ളൂ. കാരണം ഈ ഒരു ക്യാരക്ടർ ഡാകിനി അമ്മൂമ്മ എന്നൊക്കെ വിളിക്കുമ്പോൾ അവരെയൊക്കെ ഞാൻ ഒരുപാട് സ്നേഹിച്ച വ്യക്തിയാണ്. ബാലരമയൊക്കെ വായിച്ച് നന്നായിട്ട് അവരെയൊക്കെ അവരുടെ ഫാനായിരുന്നു. അങ്ങനെ വിളിക്കുമ്പോൾ സന്തോഷമേ ഉള്ളൂ. പല്ലി, എലി, പാറ്റയൊക്കെ അതൊക്കെ ജീവികളാണ്. എന്താ പറയുക, അവർ അതൊക്കെ വിളിച്ചിങ്ങനെ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മുടെ പ്രൈവസീനെ നുഴഞ്ഞു കയറി നമ്മളെ എന്താ പറയുക, അതിന്റെ അതിര് ലംഘിച്ചുള്ള കമന്റ്സും കാര്യങ്ങളും വരുമ്പോൾ നമുക്ക് ഭയങ്കര ഇറിറ്റേറ്റ്.
ചില ചിലതിനൊക്കെ റീപ്ലൈ കൊടുക്കാൻ ഞാൻ കാണാറുണ്ട്. ഇപ്പൊ ട്രെയിനിലൊക്കെ പോണ സമയത്ത് ആ ചില അല്ല അത് കൊടുക്കുമ്പോ അത്രയും കൊടുത്തില്ലെങ്കിൽ കൂടി കൊടുക്കുന്ന സമയത്ത് ഫുൾ ഡോസിലേക്ക് കൊടുക്കുക.
അതങ്ങനെ ഇരിക്കുമ്പോഴാണോ, അങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് തോന്നും
ഇപ്പൊ വൻ തെറിയൊക്കെ ആയിരിക്കും പറയുക. ഞാൻ ചില സമയത്ത് ഫോണൊക്കെ മേടിച്ച് ഡിലീറ്റ് ചെയ്തായിരുന്നു. കാരണം നാളെ ആ കമന്റ് കറക്റ്റ് ആയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് രേണു കണ്ടില്ലേ മറ്റവനെ തന്തയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ക- അങ്ങ് ആ സത്യം ഞാൻ ഇല്ലേ മൂന്നാല് തവണ ഞാൻ ഡിലീറ്റ് കളഞ്ഞിട്ടുണ്ട്.
തെറിയെന്ന് പറഞ്ഞാൽ നല്ല വർത്താനം പറയാം, ആ എന്തുവാടാ നിനക്ക് എന്തുവാടാ അങ്ങനെ എന്തെങ്കിലും.
നല്ല നല്ല തെറി. അല്ല ഞാൻ ഇതൊക്കെ ഇതൊക്കെ ഇവിടെ നിന്ന് ചങ്ങനാശ്ശേരി എത്രമാനം തെറി ഉണ്ടോ നടക്കുന്ന ചിന്തിച്ചില്ല. അമ്മാര് തെറി പറയാറുണ്ട് ചില.
അല്ല, ഇവൻ ഉദ്ദേശിച്ച തെറിയെന്ന് പറഞ്ഞാൽ നീ ഉദ്ദേശിച്ച ഇപ്പം ആൾക്കാരെ തെറ്റിദ്ധരിക്കും ഈ പൂ ആ എന്നൊക്കെയാണ് തെറിയെന്ന് ഉദ്ദേശിക്കുന്നത്.
ആ മീൻസ് അങ്ങനെയല്ല, മറുപടി മറുപടി ആ ആ അല്ല, ആ, മറുപടി പറയാൻ ഉദ്ദേശിച്ചത്.
അതല്ല കേട്ടോ പറഞ്ഞ, മറുപടി കൊടുക്കും. നമുക്ക് വേർഡ്സ് തെറിയെന്ന് പറയുന്ന രണ്ട് രീതിയിലുണ്ട്.
നമ്മളെ പാലക്കാട് പാലക്കാട് പാലക്കാട്.
ആ പാലക്കാട് ഭാഷ തെറി ദേഷ്യപ്പെട്ടുള്ള വേർഡിനാണ് തെറിയെന്ന് പറഞ്ഞത്. പക്ഷെ അവരെന്നെ വിളിക്കുന്ന പൂ കൂട്ടി ആ കുട്ടി എന്നൊക്കെ പച്ചത്തെറി വിളിച്ചിട്ടുണ്ട്.
അതെ അതെ.
അതിനാണ് ഞാൻ കമന്റ് തിരിച്ചു കൊടുക്കുന്നത്.
അല്ല നീ അങ്ങനെയല്ല ഇങ്ങനെ അതൊന്നും പറയുന്നില്ല.
മനസ്സിലായോ? അങ്ങനെ ആ ഒരു അങ്ങനല്ല പറയുന്നത്, അതിനാണ് ഞാൻ പറയുന്നത്. ഇനി അത് തെറ്റിദ്ധരിക്കും അവള് തെറിക്കാരിയാണ്, തെറിപ്പാട്ടാണ്.
അതെ, ആള് തെറിക്ക് ഒരുപാട് അല്ല ഒരുപാട് ഞാൻ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാണ്ട് തെറി കേൾക്കുന്നു.
അതെ അതെ അതെ, അതുകൊണ്ടാണ് പറഞ്ഞത് തെറിയെന്ന്.
അതുപോലെ തന്നെ രേണുവായിട്ടുള്ള അഭിനയിച്ചതിന് ശേഷം വെളിയിലേക്കൊക്കെ പോകുമ്പോഴത്തേന് ആൾക്കാർ തിരിച്ചറിയാറുണ്ടോ?
ഉറപ്പായിട്ടും ഒരുപാട് നമ്മള് മുമ്പ് ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞു യൂട്യൂബിലൊക്കെ ചെയ്തിട്ട് ഉണ്ടായിരുന്നതാണ്.
റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ സമയത്തുള്ളതിനെക്കാട്ടിയും ഒരുപാട് എത്രയോ ഭയങ്കര മാറ്റമുണ്ട്. കാരണം നമുക്ക് ഫോളോവേഴ്സിൻ്റെതാണ് ശരി, അത് എല്ലാത്തിനും ഭയങ്കര മാറ്റം. ഇപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ പുറത്തിറങ്ങിയ സമയത്ത് അങ്ങനെ ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര റെസ്പോൺസ് ആ കാര്യത്തിലൊക്കെ ഒരു- ഒരുപാട് മാറ്റം. കാരണം മുമ്പത്തെ നമ്മുടെ ഒരു ഇതിന്ന് ഒരുപാട് അപ്ഗ്രേഡ് ആയിട്ടുള്ള ലെവലിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് കോൺടാക്ട്സ് വന്നായിരുന്നു. ഇപ്പോൾ ആൽബത്തിന്റെ ഡയറക്ടേഴ്സും അതുപോലെ സിനിമയുടെ ഡയറക്ടേഴ്സ്, സീരിയൽ, അങ്ങനെ ഒരുപാട്. ഇപ്പൊ ഹേമന്ത് ഏട്ടൻ, ഏഷ്യാനെറ്റിലെ ക്യാമറമാനാണ് ഹേമന്ത് ഏട്ടൻ, ആളൊക്കെ പരിചയപ്പെട്ടു. അപ്പൊ ആളൊക്കെ പറഞ്ഞ അടുത്തൊരു വർക്ക് വരുന്ന സമയത്ത് ഉറപ്പായിട്ട് എനിക്ക് ഉറപ്പായിട്ട് വിളി നിന്നെ വിളിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് കാരണം അതൊക്കെ ഒരു കോൺടാക്ട് വന്നത് ചേച്ചിയിലൂടെയാണ് എനിക്ക് വന്നേക്കുന്നത്. കാരണം അതിന് മുമ്പ് നമ്മൾ ഒരുപാട് ശ്രമിച്ചിട്ടും കിട്ടാത്ത പല പല കോൺടാക്റ്റും പല പല വേഷങ്ങളും കിട്ടിയത് ചേച്ചിയോടൊപ്പം ആ ഒരു ആൽബം അഭിനയിച്ചതിന് ശേഷം മാത്രം. അത് ഞാൻ ഓൾറെഡി മുമ്പും പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്. കാരണം ആ ഒരു കാര്യത്തിൽ ഞാൻ ചേച്ചിയുടെ എപ്പോഴും ഒരു ഒരു thanks ചേച്ചിയുടെ എപ്പോഴും ഉണ്ടാവും.
ഏയ് അങ്ങനൊന്നും വേണ്ട, അത് ഓരോ സമയമാണ് പരീക്ഷ.
അല്ല, അത് ചേച്ചിയുടെ അടുത്ത് നമ്മൾ പറയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ അത് ഇപ്പൊ ചില ആൾക്കാർ പബ്ലിക്കായിട്ട് വന്നിട്ട് പറയില്ല എന്നെ ഇന്ന ആളാണ് രക്ഷപ്പെടുത്തി എന്നുള്ളത്.
ഏയ് അങ്ങനെയൊന്നും
രക്ഷപ്പെട്ട് പെട്ടതിന് ശേഷം വന്നിട്ട് പറയാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ ലൈഫിലുണ്ട്. പക്ഷെ എനിക്കങ്ങനെയല്ല, നമ്മൾ ഈ ഒരു പൊസിഷനിലേക്ക് ഞാൻ ഇപ്പോ ഈ ഒരു നിങ്ങൾക്ക് ഇപ്പോൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ബേസ് ചേച്ചിയാണ്.
ഇങ്ങനൊന്നും പറയില്ല, എനിക്ക് വിഷമം.
അല്ല അല്ല, ഞാൻ സത്യം സത്യം ഞാൻ സത്യം പറഞ്ഞതാണ്. അത് വെറുതെ ഒരു സംസാരത്തിന് വേണ്ടി ഞാൻ സംസാരിച്ചതല്ല.
ഇല്ല, പ്രതീഷിന്റെ കഴിവുകൊണ്ടാണ്. അല്ല, പ്രതീഷിന് ദൈവം ആ സമയത്ത് എന്താ പറയാ, ആ സമയത്താണ് കേറി വരണോ എല്ലാവരും അറിയണോന്നുള്ളൊരു ഇത് കൊടുത്ത.
അതെ
അത് ഞാനൊരു ചെ- ആദ്യത്തെ ആൽബത്തിൽ ഞാനല്ല പ്രതീഷിനെ സജഷൻ ചെയ്തത്, എനിക്ക് അറി അറിയില്ല പ്രതീഷിനെ.
അതെ അതെ അറിയത്തില്ല അറിയത്തില്ല.
അപ്പം ആ, കരിമിഴി കണ്ണാലെ എന്ന് പറയുന്ന ആൽബത്തിൽ ആളെ ആദ്യമായിട്ട് വന്നു കണ്ടു, അന്നാണ് മിണ്ടുന്നതും കാണുന്നത്, നേരിട്ട് കാണുന്നത്.
ഉം.
പിന്നെ അതിലൂടെ അങ്ങ് എന്താ പറയാ, എന്തായാലും ദൈവം സഹായിച്ച നല്ലൊരു പാട്ടും നല്ല കുറെ
നല്ലൊരു കിട്ടി, നമ്മളത് ചെയ്തും ചെയ്തു. ഫസ്റ്റത്തെ ഡേ മാത്രമാണ് കാണുമ്പോൾ മാത്രം ഒരു ഒരു അകൽച്ച ഉണ്ടായിരുന്നുള്ളൂ.
ഇതോടുകൂടി അതൊരു ആ ഒരു അതെ
ആ, അതെ, ഫസ്റ്റത്തെ ഒരു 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 രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ മിണ്ടില്ലായിരുന്നു,
ആള് മിണ്ടത്തില്ലായിരുന്നു. ഞാനിങ്ങനെ കുറെ നേരം ഇങ്ങനെ നോക്കുന്നു, ഇതല്ലേ നായകൻ. അപ്പം എടാ നീ എന്താ മിണ്ടാത്തെ,
ഭയങ്കര ടെൻഷൻ.
ഇങ്ങനെ നോക്കൂ, വിശക്കുന്നുണ്ടോ? ഉം. എടാ നീ നിനക്ക് എന്റെ കൂടെ അഭിനയിക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചേച്ചി ഇങ്ങനെ കിടന്ന് ഈ ചെക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടുവാ. അപ്പം പിന്നെ പറഞ്ഞു ആദ്യം കണ്ടതിന്റെ
ഇപ്പൊ ഞാൻ ഓട്ടിച്ചോണ്ടിരിക്കുന്നു.
ഇപ്പൊ ഇവനാണ് എന്നെ ഓടിച്ചോണ്ടിരിക്കുന്നത്.
അല്ല, ഞാനിപ്പം എനിക്ക് തോന്നുന്നത് ചേച്ചിക്ക് ഒരുപാട് ആൾക്കാരെ എല്ലാം സംസാരിക്കുമ്പോൾ ലിമിറ്റ്. ഇപ്പൊ രേണുസുധി ആ ഇനി എന്തെങ്കിലും പറയൂ, അല്ലെ നമ്മൾ എന്തെങ്കിലും സംസാരിക്കുന്ന ഇടയിൽ രേണുസുധിക്ക് വല്ലതും ചീത്ത പറയൂ, അത് നമ്മ- അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതി. ഞാൻ ഇതിനെന്ത് ഇങ്ങോട്ട് മാറി നിൽക്ക്, ഇത് ചെയ്യ് ഇത് ചെയ്യ്, അല്ല കമന്റ് ഒക്കെ റീപ്ലൈ കൊടുക്കുന്ന സമയത്ത് ചേച്ചി ഒന്ന് ഫോൺ പിടിച്ചിട്ട് ഡിലീറ്റ്, ആ ഒരു സ്വാതന്ത്ര്യം ചേച്ചി തന്നതുകൊണ്ട് നമുക്ക് അത്രയും ഇതുണ്ട്.
അത് വേറെ ആർക്കും ഞാൻ അങ്ങനെ അത്ര സ്വാതന്ത്ര്യം കൊടുത്തിട്ടില്ല.
കാരണം ചേച്ചിനെ കാരണം ഫോൺ അങ്ങനെ യൂസ് ആരും എടുക്കില്ല. ഞാൻ മ- ചേച്ചി എൻ്റെ അടുത്ത് ഫോൺ തരും. അപ്പൊ ഞാൻ ചേച്ചി കമന്റ് ഒക്കെ ചെയ്യണ സമയത്ത് ഞാൻ തന്നെ എടുത്തിട്ട് ചിലപ്പോ ഇതൊന്നല്ല ഈ കമന്റ് ഇടണ്ട, ആൾക്കാർ വേറെ ഇരുന്ന് ചെയ്യും, ഞാൻ തന്നെ നമ്മൾ പലതവണ കളഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ആ ഒരു ചേച്ചി ആ സ്പേസ് തന്നതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ അത്രമാത്രം
അതുപോലെ എൻ്റെ ഒന്ന് മുഖം മാറുമ്പോ ഇവനെ അറിയാൻ പറ്റും, കാരണം അറിയാം ചെ- ആ, എന്താ പ്രശ്നം. അപ്പം ഒരുപാട് അത് അതുപോലെ ആ ഒരു ഗുരുപ്രിയ ടിവിയുടെ അവാർഡിന് പോയപ്പോ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. അനുമോളുടെ ഒരു കാര്യം, അനുമോളെ തലേന്ന് വിളിച്ച് ഞങ്ങൾ രണ്ടും കൂടാണ്, ഞാൻ ഇവനും കൊടുത്തു ഫോൺ, അനുമോളെ ഞങ്ങൾ നാളെ വരണുണ്ട്, ആ ചേച്ചി വായോ നമുക്ക് കാണാന്നൊക്കെ പറഞ്ഞ് പോയത്.
അതെ, ഞങ്ങൾ രണ്ടുപേരും വിളിച്ചായിരുന്നേ.
പക്ഷെ എനിക്ക് ഈ ട്രെയിനിൽ നിന്ന് വീണ പിന്നെ എനിക്ക് ഒട്ടും വയ്യ ഇടയ്ക്ക്. അപ്പൊ ആ മോ- അനുവിനെ കണ്ട് സംസാരിച്ചിട്ട് ഇരുന്ന വഴിക്ക് ഇങ്ങനെ മുഖം ഒന്ന് മാറിപ്പോയി. അനുവിന് ഇങ്ങനെ നോക്കി, ഞാനും ശ്രദ്ധിക്കുന്നില്ല, എനിക്ക് വേദന എടുത്തിട്ട് ഞാൻ ശ- അനു സംസാരിച്ചു കഴിഞ്ഞ അല്ല അത് കഴിഞ്ഞിട്ട് അനു ഇങ്ങനെ നോക്കുന്നുണ്ട്.
അല്ല, പക്ഷെ അനു നമ്മുടെ അനു സംസാരിച്ചു, അനു അനു സംസാരിച്ചു. ആ ആ ആ
ഞാൻ പിന്നെ വീഡിയോ കണ്ടപ്പോഴാണ് കാണുന്നത്. പക്ഷെ അനുമോൾ എന്നെ ഒരു കുറ്റവും പറഞ്ഞില്ല കേട്ടോ. എനിക്കിങ്ങനെ വേദന എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുവാ ഞാനപ്പം. മീഡിയയിൽ വന്നത് ഞാൻ അനുവിനെ മൈൻഡ് ചെയ്യാതിരുന്നു. എൻ്റെ മുഖത്തിന്റെ ആ ഒരു ഇത് മാറിയത് എനിക്ക് വയ്യാത്തതുകൊണ്ടാണ്. പിന്നെ അത് തന്നെയല്ല, ആഹ് ഒത്തിരി നാൾ കൂടി അവളെ കണ്ടപ്പോ സുചേട്ടനെ അവരൊക്കെ ഒരുമിച്ച് അഭിനയിച്ചുകൊണ്ടിരുന്ന പെട്ടെന്ന് അനുവിനെ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ഉള്ളിൽ എന്തോ ഒരു വിഷമം, സന്തോഷം കൊണ്ടുള്ള വിഷമമാണ്, സുധിച്ചേട്ടനെ മിസ് ചെയ്യുന്നുള്ള ഒരു ഇത് എനിക്ക് തോന്നി സത്യമായിട്ട്.
അതിനിടയിൽ ഇങ്ങനെ മറ്റേ ആ മറ്റേ ചേച്ചി ചേച്ചി ഇങ്ങനെ പ്രസംഗിച്ചപ്പോ കരയുകയും ചെയ്ത്, അതിന്റെ ഒരു ടെൻഷൻ അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ഒന്നാമത്.
കരയുകയും ചെയ്ത്. ജിജി ചേച്ചി എന്ന് പറയുന്ന സിനിമ ആർട്ടിസ്റ്റ് ചേച്ചി ആ, സുധിച്ചേട്ടന്റെ കാര്യം പറഞ്ഞ് കുരുവി പാപ്പയിൽ ഒരുമിച്ച് അഭിനയിച്ചതാണ്.
അതെ അതെ.
അപ്പൊ ആ കാര്യം കൂടെ കഴിഞ്ഞ് ഞാൻ കരഞ്ഞിരുന്ന സമയത്താണ് അനുമോള് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. അതല്ലാതെ അതിനകത്ത് അനുമോള് സുധിച്ചേട്ടന്റെ അനിയത്തിക്കുട്ടി എന്നാണ് പറഞ്ഞത്. എന്റെ അനിയത്തിയാണ് അവള്. അവളോട് എന്തിനാണ് നമ്മൾ പിണക്കുന്നത്?
അല്ല, ആള് നോർമലായിട്ട് സംസാരിച്ചു.
എനിക്ക് ആരോടും എനിക്ക് ആരോടും ഒരു പിണക്കവും പരിഭവവും ഒന്നുമില്ല. എൻ്റെ മുഖം മാറുന്നത് എനിക്ക് എൻ്റേതല്ല. ഞാൻ നൂറുകൂട്ടം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്ത്രീയാണ്. എനിക്ക് ഒരു എന്താ പറയുക, ഒരുപാട് പ്രശ്നങ്ങളും ചിന്തകളും ഉള്ള ഒരു പെണ്ണാണ് ഞാൻ. അപ്പം നമ്മുടെ മുഖം ഒന്ന് മാറിപ്പോവായിരിക്കും ചിലപ്പം വയ്യാണ്ടിരിക്കുമ്പോഴത്തേന്. അതിൻ്റെ നെഗറ്റീവ് പറയുന്നവരോടൊക്കെ നമ്മളൊന്നും പറയാനില്ല. എനിക്കും അനുവിനും കാര്യം അറിയാം. പ്രതീക്ഷ അതുപോലെ ഞാൻ പറഞ്ഞു നടുവിൽ ഞാൻ പറഞ്ഞു അന്നേരം പ്രതീഷിനെ അറിയാമായിരുന്നു എനിക്ക് അത്ര വയ്യായിരുന്നു.
അത് ഞാൻ എടുത്തില്ല ഒരാളെ ഞാൻ
അപ്പൊ ചോദിക്കുക അതിൻ്റെ അടിയിലെ കമന്റ്, പ്രതീഷിന് എങ്ങനെ അറിയാം നടുവേദനയാണെന്ന്? ഞാൻ താഴെ വീ അല്ല ഞാൻ പറയാണ്, ഞാൻ ട്രെയിനിൽ നിന്ന് വീണപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രതീഷാണ്.
പിന്നെ
പ്രതീഷിനറിയാം. പ്രതീഷും ഷാഹിദും ഡയറക്ടറും എല്ലാവരും കൂടെ, ലത്തീഫും എല്ലാവരും കൂടെയാണ് എന്നെ ഹോസ്പിറ്റലിൽ അന്ന് കൊണ്ടുപോയത്.
ഷാഹിദ്, ലത്തീഫ് ലത്തീഫ്
അവർക്കറിയാം എൻ്റെ നടു പിടിച്ച് ഇവിടെ എല്ലാം മുറിഞ്ഞ കാര്യമൊക്കെ അവർക്ക്.
ആ സ്കാനിങ് എല്ലാം കഴിഞ്ഞു.
ഞാൻ അതാണ് പറഞ്ഞത്, പ്രതീഷിനറിയാം എനിക്ക് വയ്യാത്ത കാര്യം.
അല്ല, കാരണം അന്ന് അന്ന് വീണ സമയത്ത് ഞാനിപ്പോ ചത്തു പോവും, ഞാൻ ഇപ്പൊ സുധിച്ചേട്ടനടുത്ത് പോവുകയാണ്, എനിക്ക് എന്റെ കുട്ടി എനിക്ക് എന്റെ കുട്ടികളെ കുട്ടികളെ കാണണം പറഞ്ഞിട്ടുള്ള നിലവിളി ചെയ്ത ഹോസ്പിറ്റലിൽ മൊത്തം അന്നത്തെ ദിവസം, അന്ന് വൈകുന്നേരം അല്ലേ,
പ്രതീഷിന് എങ്ങനെ അറിയാം ആണ് ഞാൻ പറഞ്ഞു. വൈകിട്ട് ഞാനേ വീണത് ട്രെയിനിൽ നിന്നാ വീണത്. ചെന്ന് മുമ്പോട്ട് ചെന്ന് തലയിടിച്ച് നടു പിടിച്ച് വീണു.
പ്ലാറ്റ്ഫോമിൽ തലയിടിച്ചു ബാക്കി.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിപ്പോ സുധിച്ചേട്ടൻ്റെ അടുത്ത് ഞാനിപ്പോ പോകുന്നു പറഞ്ഞാൽ കരയുന്നത്. അത്ര വയ്യായിരുന്നു. അത് കഴിഞ്ഞിട്ടൊക്കെയാണ് ആ ഷൂട്ടിന് അങ്ങോട്ട് വരുന്നത്. ആ രീതിയിൽ ഇരുന്നതാണ്.
ഇപ്പോൾ ഒരുപാട് ഒരുപാട് ആൽബങ്ങൾ ഇപ്പോൾ അഭിനയിച്ചു.
കുറെ നാൾ കഴിഞ്ഞ്
ഇപ്പം രേണുസുധി ഇപ്പം വെളിയിലേക്കൊക്കെ ഇറങ്ങുമ്പോഴത്തേന് ആൾക്കാർ നേരത്തെ കാലം തിരിച്ചറിയുന്നുണ്ടോ?
ഒത്തിരി പേര്, ഒത്തിരി പേര്, ഒരുപാട് പേര് എനിക്കൊന്ന്
ഒരുപാട് പേര്.
ഇന്നലെയൊക്കെ
മിക്കവർക്കും. ചിലവര് നീ ഇങ്ങോട്ട് വരുമോ രേണുസുധി, ഇങ്ങോട്ട് വന്നിട്ട് ഉണ്ടാവോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. രേണുസുധി തന്നെയാണോ, രേണുസുധി ഷേപ്പാണല്ലോ, പക്ഷെ നേരിട്ട് കാണാൻ നല്ലതാണല്ലോ എന്നൊക്കെ പറയുന്നവരുണ്ട്.
ചില അമ്മമാർക്കൊന്നും കെട്ടി മറ്റേ ഈ ഇടയ്ക്ക് ഒരു K S R T C bus സ്റ്റാൻഡിൽ വെച്ചിട്ട് ഒരു ചേച്ചി വന്ന് സംസാരിച്ചിരുന്നല്ലേ, K S R T C work ചെയ്യുന്നവരാ തോന്നുന്നു അല്ലേ, ആ ബാഗും തൂക്കി വരുന്ന സമയത്ത് ആ നല്ല സ്നേഹമുള്ള ആൾക്കാരുണ്ട്.
ആ ആന്ന് തോന്നുന്നു. കെട്ടിപ്പിടിച്ച്.
ഇപ്പൊ ഈ പച്ചയ്ക്ക് തെറി പറയുന്ന ആൾക്കാരിനെക്കാട്ടിയും കൂടുതൽ കെട്ടിപ്പിടിച്ചിട്ട് ഒപ്പം നടത്തുന്ന അമ്മമാരും അല്ലെങ്കിൽ പെങ്ങന്മാരും എല്ലാവരും ഇപ്പൊ ഉണ്ട്.
അതെ അതെ
കാരണം മുന്നത്തെക്കാട്ടി ഒരുപാട് ഒരുപാട് നെഗറ്റീവ് നിന്ന് മാറി പോസിറ്റീവിലേക്ക് വന്നു ചേച്ചി.
അതെ അതെ.
ഈ ഒ- ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്യുന്നവർക്ക് കൂടുതലും രേണുസുധി കണക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ടല്ലേ?
പിന്നെ ഈ
രേണുസുധി ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്ത് കയറി വരുന്നവർ.
ഒരുപാട് പേര് എനിക്ക് മെസ്സേജ്, സിംഗിൾ മോംസ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ സത്യം പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലും മെസ്സേജ് ഒരുപാട് സിംഗിൾ മോംസ്. രേണു ചേച്ചി ഞങ്ങൾക്കൊക്കെ ഒരു മാതൃകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്തേ ചേച്ചിയുടെ ഓരോ വാക്കുകളും ഞങ്ങൾക്കൊക്കെ എന്താ പറയുക, ഞാൻ ചേച്ചിയുടെ ലൈഫേ ഞങ്ങൾക്കൊക്കെ ഭയങ്കര പ്രചോദനമാണെന്നാണ് എന്നോട് പറയാറുള്ളത്. എനിക്കറിയില്ല എന്താ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അവരൊക്കെ പറയുന്നത് ചേച്ചി ചേച്ചി തളർന്ന് വീഴുന്നില്ലേ, ചേച്ചി തളർന്ന് ആരും താങ്ങാനില്ലെങ്കിൽ പോലും ചേച്ചി തളർന്ന് വീഴുന്നില്ല, ചേച്ചി അത് അതുപോലെ തന്നെ ആ മുന്നോട്ട് പോകുന്ന ആ ഒരു സ്ട്രെങ്ത് ഇല്ലേ, അത് ചേച്ചിയുടെ ഉള്ളിൽ നിന്ന് സുധിച്ചേട്ടൻ തരുന്ന ഒരു സ്ട്രെങ്താണെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ അറിയാം.